കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കല്ലടിക്കോട് സമന്വയ കലാസാംസ്കാരിക വേദിയുടെ ഉദ്ഘാടനം സാഹിത്യകാരൻ വൈശാഖൻ നിർവഹിച്ചു. ഒരു കൂട്ടം അധ്യാപകരുടെ നേതൃത്വത്തിൽ കല്ലടിക്കോട് കേന്ദ്രമായി രൂപീകരിച്ച സമന്വയ കലാ സാംസ്കാരിക വേദിയുടെ പ്രവർത്തനോദ്ഘാടനം പ്രമുഖ എഴുത്തുകാരനും കേരള സാഹിത്യ അക്കാദമി മുൻ പ്രസിഡന്റുമായ വൈശാഖൻ നിർവഹിച്ചു. കല്ലടിക്കോട് എ കെ ഹാളിൽ നടന്ന ഉദ്ഘാടന പൊതുസമ്മേളനത്തിൽ സമന്വയ പ്രസിഡന്റ് സി കെ ജയശ്രീ അധ്യക്ഷത വഹിച്ചു. സത്യാനന്തര കാലഘട്ടത്തിൽ ഒരു സാംസ്കാരിക സംഘടനയ്ക്ക് ഏറ്റവും അനുയോജ്യമായ പേരാണ് സമന്വയ. കലയ്ക്കും സാഹിത്യത്തിനും മനുഷ്യമനസ്സുകളെ കൂട്ടിയിണക്കുന്നതിനുള്ള ശേഷിയുണ്ട്. കലാസ്വാതന്ത്ര്യത്തിന്റെ പ്രകാശമാണ്. എല്ലാ വിഭാഗം ജനങ്ങളുമായുള്ള പൊതു പങ്കാളിത്തത്തിലൂടെയും സാമൂഹിക സഹവർത്തിത്വത്തിലൂടെയും സർഗാത്മക പ്രവർത്തനത്തിലൂടെയും സമന്വയത്തിന്റെ മാർഗം സ്വീകരിക്കാനാകും. ജീവിതത്തിന്റെ ഉൾവഴികളിലൂടെ ഏറെ നടന്നു തീർത്തതായിരുന്നു പഴയകാല മനുഷ്യജീവിതം. വിദൂരമായ അലച്ചിലുകൾ ചില പൊതുബോധ്യങ്ങളിലേക്കും നിർണയങ്ങളിലേക്കും മനുഷ്യരെ കൊണ്ടെത്തിച്ചത് സമർപ്പണവും സമന്വയവും സാംസ്കാരികതയുമായിരുന്നു എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വൈശാഖൻ പറഞ്ഞു.
പോകും. അപ്പൊ കലയും സാഹിത്യവും ശാസ്ത്രവും ഒരു പക്ഷേ സംസ്കാരത്തിലേക്കുള്ള വലിയ രാജപാതകളാണ് ഇതെല്ലാം. കലയും സാഹിത്യവും ശാസ്ത്രവും. ശാസ്ത്രം എന്നുള്ളതിന് ഞാൻ അടിവരയിട്ട് പറയേണ്ട ആവശ്യം ഈ കാലത്തുണ്ട് എന്നുള്ളതുകൊണ്ട് അത് പറയുന്നു. നമുക്ക് പക്ഷിശാസ്ത്രം, ജ്യോതിശാസ്ത്രം, അങ്ങനെ ശാസ്ത്രങ്ങളുണ്ട്. നാത്തന ശാസ്ത്രങ്ങളെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതാണ് നമ്മുടെ നാട്ടിലെ സ്വഭാവം. യഥാർത്ഥ സയൻസ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ശാസ്ത്രം. നമ്മുടെ ഈ സംസ്കാരമാണ് നമ്മുടെ വിഷയം, സാംസ്കാരിക വേദി എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ കുറെ കാര്യങ്ങളിലൂടെ കടന്നു പോയാലും എൻ്റെ സംസാരം അധികം നീണ്ടു പോകാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കും. കാരണം എനിക്കിപ്പോൾ കഴിയില്ല. കുറേ നാളായിട്ട് ഇപ്പം പുരോഗമന സാഹിത്യ സംഘത്തിന്റെ പ്രസിഡന്റായിട്ട് ആറ് വർഷം, സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായിട്ട് അഞ്ച് വർഷം. ഇത് കൂടാതെ പാലക്കാട് വന്ന് പാരലൽ കോളേജ് നടത്തിയപ്പം അവിടെ പഠിപ്പിച്ച അവിടെ ഉണ്ടായിരുന്ന സുധീറൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ ഞങ്ങളുടെ മകള് പൂർണിമയുടെ കൂടെ.
സാംസ്കാരിക സമ്മേളനം, നൃത്തപരിപാടി, പി ഭാസ്കരൻ ഗാനമാലിക എന്നിവ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്നു. ഫ്രാൻസിസ് മഠത്തിൽ പറമ്പിൽ എഴുതിയ പീറ്റേഴ്സ്ബർഗിലെ ക്രിസ്തു എന്ന പുസ്തകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രന് നൽകി വൈശാഖൻ പ്രകാശനം ചെയ്തു. പിന്നണി ഗായിക ഉത്തരാപാട്ടത്ത് മുഖ്യാതിഥിയായിരുന്നു. വൈഷ്ണവി ഉണ്ണികൃഷ്ണന്റെ നൃത്തവുമുണ്ടായിരുന്നു. അശ്വിൻ രാജേഷ്, നിരഞ്ജൻ, രമേശ് അയിലൂർ, അനിഖ അനിൽ എന്നിവർ ഗാനമാലപിച്ചു.
കിടാക്കൾ നരമാനവാ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ.
Panchayat vice president K Komalakumari, block panchayat അംഗം ഓമന രാമചന്ദ്രൻ, പ്രൊഫസർ മോഹൻദാസ്, സി കെ രാജൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. സമന്വയം സെക്രട്ടറി വി പി ജയരാജൻ സ്വാഗതവും ട്രഷറർ കെ എസ് സുധീർ നന്ദിയും പറഞ്ഞു.